ഹായ്. നമ്മളിൽ പലർക്കും ഒരു ടാക്സി വാഹനം എടുത്താൽ അല്ലെങ്കിൽ ഒരു ടാക്സി ഫീൽഡിലോട്ട് ഇറങ്ങിയാൽ നല്ല ലാഭമായിരിക്കും എന്നൊരു ചിന്തയിൽ ടാക്സി വാഹനങ്ങൾ എടുക്കാൻ പോകുന്ന ഒരാൾക്ക് എന്ന് പറയും, പുതുതായിട്ട് ടാക്സി ഫീൽഡിലേക്ക് വരുന്നവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത്. ഒരു വാഹനം എടുക്കുന്നതിന് മുന്നേ, അതായത് ഒരു ഓണേഴ്സ് വാഹനമല്ല, ഒരു ടാക്സി വാഹനം, ഒരു ടാക്സി വാഹനം എടുക്കുന്നതിന് മുന്നേ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റി. ഇപ്പം ഒരു നെഗറ്റീവോ പോസിറ്റീവോ ഒന്നും പറയുന്നില്ല. ഈ ഒരു ഫീൽഡിൽ അല്ലെങ്കിൽ ഒരു ടാക്സി വാഹനം എടുക്കുമ്പോൾ നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉള്ള കുറച്ച് കാര്യങ്ങൾ, അതിനെ പറ്റിയുള്ളൊരു വീഡിയോ മാത്രമേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ ബാക്കി കമൻസും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എല്ലാത്തിനും കമൻസിനെല്ലാം റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ടാക്സി വാഹനമല്ല, ഇപ്പോൾ ഓണേഴ്സ് വാഹനമായാലും ശരി, നമ്മുടെ ഷോറൂമിൽ കിടക്കുന്ന ഒരു വാഹനം നമ്മുടെ കയ്യിലെത്തുമ്പോഴേക്കും അതിൻ്റെ കുറച്ച് ചിലവുകൾ കൂടുതലാണ്. ഷോറൂമിൽ കിടക്കുമ്പോൾ കാണാൻ, കണ്ണാടി കൂടി കിടക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ കയ്യിലെത്തുന്ന സമയത്ത് അതിൻ്റെ സർവീസ് ആയാലും, വണ്ടി ഓടിയില്ല എങ്കിൽ പോലും ഒരു 3-4 മാസം കഴിയുമ്പോൾ ഓയിൽ മാറേണ്ടി വരും. വണ്ടി ഓടിയാലും ഇല്ലെങ്കിലും ഫിനാൻസ് ഉള്ള വണ്ടിക്ക് ഫിനാൻസ് അടയ്ക്കേണ്ടി വരും. പിന്നെ ഓണേഴ്സ് വണ്ടിയാകുമ്പോൾ 15 വർഷത്തേക്കും 10 വർഷത്തേക്കും കഴിഞ്ഞ് ടാക്സ് അടയ്ക്കേണ്ട കാര്യമുള്ളൂ. എന്നാൽ വർഷാവർഷം ഇൻഷുറൻസ് ഒക്കെ അടയ്ക്കണം. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിൽ മെയിനായിട്ട് പറയുന്നത് ടാക്സി വാഹനങ്ങളാണ്. ഒരു ടാക്സി ഫീൽഡിലേക്ക് വരുന്നതിന് മുന്നേ ഇപ്പോൾ ഞാൻ എൻ്റെ ഇരിക്കുന്നത്, ഇപ്പം ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് അർബാനിയ, ഫോഴ്സിൻ്റെ അർബാനിയയിലിരുന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും നല്ലത് ഫോഴ്സ് അർബാനിയെ പറ്റി, അല്ലെങ്കിൽ ഇതുമായിട്ട് ഒരു ഫോഴ്സ് അർബാനിയ, നിങ്ങളിപ്പോൾ ഒരു ഫോഴ്സ് അർബാനിയാണ് എടുക്കാൻ പോകുന്നത് എങ്കിൽ അതിൽ വരാവുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റി ഉള്ളൊരു വീഡിയോ ശ്രദ്ധിച്ചോട്ടോ. അപ്പോൾ ഒന്നാമത്, ഈ വണ്ടി ഫോഴ്സ് അർബാനിയ ആദ്യം ഇറങ്ങിയ സമയത്ത്, ഫോഴ്സ് ഈ വാഹനം ഇറക്കുന്ന സമയത്ത് ഏകദേശം ഒരു 32-33 ലക്ഷം രൂപയ്ക്കായിരുന്നു വാഹനത്തിൻ്റെ വില വന്നുകൊണ്ടിരുന്നത്. അന്ന് വാഹനത്തിന് ഡിമാൻഡും ഉണ്ടായിരുന്നു. ഏകദേശം 80 കിലോമീറ്ററിന് 8,000 രൂപയും 9,000 രൂപയും എക്സ്ട്രാ കിലോമീറ്ററിന് 40-50 ഓടി മുതലായിക്കൊണ്ടിരുന്ന വാഹനമായിരുന്നു നമ്മുടെ ഫോഴ്സ് അർബാനിയ. സോ അങ്ങനെ വന്നപ്പോഴേക്കും വണ്ടിക്ക് ഡിമാൻഡ് ഉണ്ട് എന്ന് അറിഞ്ഞ കമ്പനി സ്വാഭാവികമായിട്ടും കൂട്ടുന്നത് പോലെ വണ്ടിയുടെ പ്രൈസ് അങ്ങോട്ട് കൂട്ടി. ഇപ്പോൾ നിലവിൽ ഏകദേശം ഒരു 37 ലക്ഷത്തിന് മുകളിലുള്ള വണ്ടിക്ക് 37-40-നകത്ത് വരെ വണ്ടിക്ക് വില വരുന്നുണ്ട്. വാഹനത്തിൻ്റെ വിലയാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ കാരിയർ, പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു TV, പിന്നെ ഒരു നമ്മുടെ ഈ സബും സ്പീക്കറും സീറ്റ് കവർ, കർട്ടൻ, അപ്പോൾ ഇതെല്ലാം ആക്സറീസ് എല്ലാം സെപ്പറേറ്റ് ആണ്. സോ ഇപ്പോൾ വന്നൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ വില കൂടിയിട്ടുണ്ട്. പക്ഷെ വാഹനം മുന്നേ ഞങ്ങൾ എന്താ പറയുക, ഒരു 10 ആളുകളുണ്ടെങ്കിൽ ഒരു അർബാനിയെ കാണത്തുള്ളൂ എന്ന് പറയുമ്പോൾ അത്രയും ഡിമാൻഡ് ഉണ്ടായിരുന്നു. അർബാനിയ വേറെ കിട്ടാനില്ലായിരുന്നു. ഇന്ന് എവിടെ നോക്കിയാലും അർബാനിയ തന്നെയാണ്. സോ അങ്ങനെ വന്നപ്പോൾ വണ്ടിയുടെ റേറ്റ് നന്നായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. 8,000-നും 9,000-നൊക്കെ ഓടിക്കൊണ്ടിരുന്ന വാഹനം ഇപ്പോൾ ഓടുന്നത് 5,000-നും 6,000-നും 7,000-നൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ഓടിക്കൊണ്ടിരുന്നത്. കിലോമീറ്ററിൻ്റെ എമൗണ്ടും അത്രയും കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം ചിലർക്ക് 30, 35, 40, 32-നൊക്കെ ഓടുന്നവരും ഉണ്ട് കിലോമീറ്റർ ബേസിൽ. സോ വാഹനത്തിൻ്റെ എമൗണ്ടിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. വാഹനം എമൗണ്ട് കൂടിയിട്ടുണ്ട്, എന്നാൽ വാഹനത്തിൻ്റെ ഡിമാൻഡ് കുറഞ്ഞിട്ടുണ്ട്. കാര്യം മുന്നേ ഞാൻ പറഞ്ഞ പോലെ ഒരു ട്രിപ്പ് പോകുമ്പോൾ ഒരു അർബാനി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ട്രാവൽസിലേ കാണുള്ളൂ. അവർ പറയുന്ന റേറ്റിന് വണ്ടി ഓടാം. പക്ഷേ ഇന്നത്തെ കാലത്ത് വാഹനം ആവശ്യത്തിന് ഉള്ളിടത്ത് ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഡിമാൻഡ് വണ്ടിക്കില്ല. നമ്മൾ പറയുന്ന അല്ലെങ്കിൽ ഞങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ട്രാവൽസിൽ ഒരു കമ്പനി വച്ചിരിക്കുന്ന ആ ഒരു പ്രൈസിന് ഓടി മുതലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല ഇന്ന് പല വാഹനങ്ങളും. അതിൽ എക്സാമ്പിളാണ് ഞാൻ ഈ അർബാനിയയുടെ കാര്യം പറയുന്നത്. വണ്ടി കംഫർട്ടാണ്, കാര്യങ്ങളാണ്, എല്ലാം കറക്റ്റ്. കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം നല്ല സാറ്റിസ്ഫാക്ഷൻ കൊടുക്കുന്ന ഒരു വണ്ടിയാണ്. ട്രാവലിംഗ് കംഫർട്ട് കൂടുതലാണ്. പക്ഷേ വണ്ടിക്ക് ഡിമാൻഡ് കുറയുന്നിടത്തോളം കാലം വണ്ടിയുടെ റെൻറ്റും കുറഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും. ഇപ്പോൾ 9,000-ന് നിന്ന് വണ്ടി വീണ്ടും 12,000-ത്തിലേക്കല്ല മിനിമം ചാർജ് പോയത്, 9,000-ത്തിൽ നിന്ന് വീണ്ടും 5,000-ത്തിനും 6,000-ത്തിനൊക്കെയാണ് വന്നേക്കുന്നത്. സോ ഇപ്പോൾ നിങ്ങളൊരു ഫോഴ്സ് ആൻഡ് അർബാനിയ എടുക്കാൻ തീരുമാനിക്കുന്ന ഒരാളാണെങ്കിൽ ഏറ്റവും കൂടുതൽ കമ്പനി നല്ല ഓഫേഴ്സൊക്കെ തരും, ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ വണ്ടി ഇറക്കി തരാം, അല്ലെങ്കിൽ ഇത്ര ലക്ഷം രൂപ അടച്ചാൽ മാത്രം മതി വണ്ടി കയ്യിൽ കിട്ടാം എന്നൊക്കെ പറയുന്നതിന് മുന്നേ ഒരു കാര്യം ആലോചിക്കുക. ഈ വാഹനം ഇപ്പോൾ ഫോഴ്സ് അർബാനിയ ഇപ്പോൾ ഞാൻ ഒരു 5 ലക്ഷം രൂപ അടച്ച് വണ്ടി എടുത്തെന്ന് വെച്ചോ, മിനിമം ഒരു 50,000-ന് മുകളിൽ ഏകദേശം നമ്മുടെ ഇടുന്ന ഒരു ടൈം ലാഗ് അല്ലെങ്കിൽ ആ ഒരു ടൈം പീരീഡ് വെച്ച് ഒരു 50,000-ന് മുകളിൽ എന്തായാലും വണ്ടിക്ക് ഒരു ഫിനാൻസും കാര്യങ്ങളും വരും. സോ പ്ലസ് ഈ വാഹനം ഓടിയാലും ഓടിയില്ലെങ്കിലും ഏകദേശം 10,000 രൂപയ്ക്ക് മുകളിലാണ് ഇതിൻ്റെ ടാക്സ് ഓരോ 3 മാസം കൂടുന്തോറും ഇതിൻ്റെ ടാക്സ് ആയിട്ട് വരുന്നത്. പിന്നെ അർബാനിയ എടുത്തവരടുത്ത് പലരും പറയുന്ന ഒരു കാര്യം, വണ്ടി ഇത്തിരി ഒരുപാട് കംപ്ലൈൻ്റ് അല്ല, അത് സർവീസ് സെൻറ്ററിൻ്റെ പോരായ്മ കൊണ്ടാണ് പലയിടത്തും കംപ്ലൈൻറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഓടിക്കുന്ന വണ്ടി തന്നെ പല പ്രാവശ്യം പലതരത്തിലുള്ള കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ സർവീസ് സെൻറ്ററിൻ്റെ പരാജയം തന്നെയാണ് ഈ ഒരു കംപ്ലൈൻറ്റ് വരാനുള്ള കാര്യം. സോ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു വാഹനം ഓടിയാലും ഓടിയില്ലെങ്കിലും എന്ന് പറഞ്ഞാൽ ഈ ഒരു വാഹനം നിങ്ങളൊരു ടാക്സി വാഹനം ഒരു അർബാനിയ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ വാഹനത്തിൽ ട്രിപ്പ് കിട്ടിയാലും ഇല്ലെങ്കിലും ഈ വാഹനത്തിൻ്റെ ഫിനാൻസ്, ഈ വാഹനത്തിൻ്റെ ടാക്സ്, പിന്നെ പീരിയോഡിക്കായിട്ടുള്ള മെയിൻ്റനൻസ്, ഇത് ഇത്രയും കറക്റ്റായിട്ട് നോക്കിയേ പറ്റുള്ളൂ. സോ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ 50,000 രൂപ ഒരു മാസം വേണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു ദിവസം ഒരു എത്രയാണ്, ഒരു 2,000 വേണ്ട, പക്ഷേ എന്തായാലും ഒരു 1,500-നും 2,000 രൂപയ്ക്കും ഇടയിൽ നിങ്ങൾ ഈ വണ്ടിക്ക് ഫിനാൻസിന് വേണ്ടി മാറ്റേണ്ടി വരും. പിന്നെ ടാക്സ് മാസം 3 മാസം കൂടുന്തോറാണ് 10,000 രൂപ വരുന്നത്. സോ ടാക്സിന് അങ്ങനെ വലിയൊരു എമൗണ്ട് മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു ചെറിയൊരു എമൗണ്ടോ അല്ലെങ്കിൽ മാറ്റേണ്ടി വരും. പിന്നെ മെയിൻ്റനൻസ്, നിങ്ങൾ വണ്ടി ഓടുന്നതിനനുസരിച്ചാണ് സാധാരണ മെയിൻ്റനൻസ് വരുന്നത്. പക്ഷേ ഇപ്പോൾ ഭൂരിഭാഗം സെൻസർ വാഹനങ്ങളും പലതരത്തിലുള്ള കംപ്ലൈൻറ്റും പരാജയങ്ങളും തന്നെയാണ്. സോ അതുകൊണ്ട് ഏത് രീതിയിൽ കംപ്ലൈൻറ്റ് വരും, ഏത് രീതിയിൽ കംപ്ലൈൻറ്റ് വരാൻ പാടില്ല ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല. സോ മെയിൻ്റനൻസിനും അതുപോലെ തന്നെ ഈ പറഞ്ഞ വണ്ടിയുടെ ഫിനാൻസിനും കാര്യത്തിനും നല്ലൊരു എമൗണ്ട് മാറ്റിയേ പറ്റുള്ളൂ. അപ്പോൾ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ ഒരു കമ്പനിക്കാർ പറയുകയാണ് ഞാൻ 1 ലക്ഷം രൂപ തന്നാൽ മതി, അല്ലെങ്കിൽ 50,000 രൂപയ്ക്ക് വണ്ടി ഇറക്കി തരാം, 5 ലക്ഷം രൂപയ്ക്ക് വണ്ടി ഇറക്കി തരാം. കമ്പനിക്കാരായാലും ആരായാലും നല്ല നല്ല ഓഫേഴ്സ് കൊണ്ടുവരും. കാര്യം അവരുടെ മെയിൻ ഒരു ആശയം, അവരുടെ മെയിൻ ഒരു ഐഡിയോളജി എന്ന് പറയുമ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും വണ്ടി സെയിൽ ചെയ്യണം, അവരുടെ വണ്ടി മാർക്കറ്റിലേക്ക് വിറ്റ് പോകണം, അത് മാത്രമേ ഉള്ളൂ. പക്ഷേ എടുക്കാൻ പോകുന്ന ഒരാൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ എടുക്കുന്നതിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഏത് ബസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാഹനം എടുക്കാം. പക്ഷേ ആ വാഹനത്തിന് കണക്കാക്കിയുള്ള ട്രിപ്പ് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ നേരിടാൻ പോകുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
പിന്നെ വാഹനം എടുക്കുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു എമൗണ്ട്, ഇപ്പോൾ പുതിയൊരു വാഹനം എടുക്കുന്ന സമയത്ത് പോലും ചെറിയൊരു എമൗണ്ടിൽ വണ്ടി ഇറക്കാതെ അത്യാവശ്യം നമ്മുടെ കയ്യിൽ ഒരു ബഡ്ജറ്റ് ഉണ്ട് എങ്കിൽ എത്രത്തോളം നമുക്കത് കണ്ടെത്താൻ പറ്റുമോ, എത്രത്തോളം നമുക്ക് റേസ് ചെയ്തൊരു വാഹനം എടുക്കാൻ പറ്റുമോ, അത്രത്തോളം അത് ബെനിഫിറ്റ് ആയിരിക്കും. സോ അങ്ങനെ വരുമ്പോൾ നമുക്ക് മാസമുള്ള കുറച്ച് കുറച്ച് എമൗണ്ടിൽ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ വരും. ഇൻ കേസ് വാഹനത്തിന് ഓട്ടം കുറവാണെങ്കിൽ പോലും നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. സോ ഈ ഒരു കാര്യം പറയാൻ കൂടുതലും ഞാൻ ഈ മെസ്സേജ് ഇട്ട കാര്യം, പലരും നോക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ നോക്കുമ്പോൾ ആ ടാക്സി ഫീൽഡ് എന്ന് പറയുമ്പോൾ എല്ലാവരും വണ്ടി ഇറക്കിയാണ്, അപ്പം നല്ല ലാഭമായിരിക്കും. പക്ഷേ ഇറക്കിയവരടുത്ത് പലരും ചോദിക്കുമ്പോൾ അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അയ്യോ ഭയങ്കര ലാഭമൊന്നുമില്ല. പിന്നെ റോളിംഗ് ഉള്ളവർക്ക് കാര്യങ്ങൾ നടന്നു പോകും, വേറെ വല്ല ബിസിനസ്സോ അല്ലെങ്കിൽ വേറെ വല്ല കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. അല്ല ഇപ്പം നിങ്ങൾ ഈ ഫീൽഡിലോട്ട് ഇറങ്ങരുത് എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്കൊരു വാഹനം വേണം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളൊരു urbania എടുക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ വണ്ടിക്ക് എത്രത്തോളം വില വരുന്നുണ്ട്, ഒരു ദിവസം ആ വണ്ടിക്ക് എത്രത്തോളം നമുക്ക് എമൗണ്ടിൽ ഓടാൻ പറ്റും, നമുക്ക് ആ വാഹനം എടുത്താൽ ഓട്ടം കിട്ടുമോ, ഇനി കിട്ടിയാൽ തന്നെ നമുക്ക് ഇതെല്ലാം പോയിട്ട് മാസം എത്ര രൂപ ആ വാഹനത്തിൽ നമുക്ക് വരുമാനം കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരു കാൽക്കുലേഷൻ ഉറപ്പിച്ചതിന് ശേഷം മാത്രം ഈ ഫീൽഡിലോട്ട് വരിക. അല്ലാതെ വരുന്നവരാണ് പലരും അയ്യോ ട്രാവൽസ് ഫീൽഡിൽ ഇറങ്ങരുത്, ഭയങ്കര പരാജയമാണ്, ഒരു കാരണവശാലും ഇറങ്ങിയാൽ നമുക്ക് ലാഭം ഉണ്ടാവില്ല. ലാഭം ഉണ്ടാവാത്തതല്ല, അതിനെപ്പറ്റി പഠിക്കാതെ ഇറങ്ങുന്നതാണ് മെയിൻ ഒരു ഇഷ്യൂ വരുന്നത്. പിന്നെ ഇതിൽ കൂട്ടാത്തൊരു കാര്യമാണ്, ഈ വണ്ടി കിട്ടുന്ന റെന്റിൽ നിന്നാണ് ഡ്രൈവറിൻ്റെ സാലറി, പിന്നെ നേരത്തെ പറഞ്ഞ മെയിൻ്റെനൻസ്, ഇതെല്ലാം പോയിട്ട് ഒരു എമൗണ്ട് മാത്രമാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. സോ ഏറ്റവും നല്ലത് ഇപ്പോൾ ഒരു 37 ലക്ഷം രൂപയാണ് urbaniaയെങ്കിൽ 10ഓ 15ഓ നിങ്ങൾ എത്ര രൂപ, ഒരു രൂപയെങ്കിലും കൂടുതൽ അടച്ചാൽ നിങ്ങൾക്ക് അത്രത്തോളം അത് ബെനിഫിറ്റ് ആയിട്ടേ കിട്ടത്തുള്ളൂ. സോ അങ്ങനെ ഒരു കാര്യം എന്താ പ്രത്യേകിച്ച് ട്രാവൽസ് ഫീൽഡ്, ടാക്സി ഫീൽഡിൽ ഇറങ്ങുമ്പോൾ ഒരു കാര്യം അത് ആലോചിച്ചിട്ട് മാത്രം ഇറങ്ങാൻ നിൽക്കുക, അല്ലാതെ ചാടിക്കയറി ഒരു ആഗ്രഹത്തിന് പുറത്ത് മാത്രം ഇറങ്ങാതിരിക്കുക. കാര്യം ട്രാവൽസ് ഫീൽഡിൽ ഒരു ടാക്സി വാഹനം എടുക്കുന്ന സമയത്ത് ഒരു യാത്രക്കാരൻ വാഹനം ബുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ആ വാഹനം കൊണ്ട് വിജയകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു ഓണേഴ്സ് വാഹനം, നമ്മളൊരു ബൈക്കോ കാറോ എന്തോ ആവട്ടെ, ഒരു ഓണേഴ്സ് വാഹനം എടുത്ത് നമ്മുടെ വീട്ടിലിടുന്ന പോലെയല്ല ഒരു ടാക്സി വാഹനം എടുക്കുന്നത്. കാര്യം ടാക്സി വാഹനങ്ങൾ എടുക്കുന്ന സമയത്ത് ആ വാഹനം ഓടി അതിന് ട്രിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് അതിൽ നിന്ന് കിട്ടാൻ ചാൻസ് ഉള്ളൂ. സോ അതുകൊണ്ട് ഒരു വാഹനം എടുക്കുന്ന സമയത്ത് അത് നമ്മളെ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ, ഇൻ കേസ് ഒരു മാസം ആ വാഹനം ഓടിയില്ല എങ്കിൽ പോലും നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുമെന്നുള്ള വിശ്വാസം കൂടെ ഉറപ്പാക്കിയിട്ട് മാത്രം ആ ഒരു ഫീൽഡിലേക്ക്, ആ ഒരു അത് ഏത് വാഹനമാവട്ടെ ആ ഒരു വാഹനത്തിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക. സോ ഇത് പറയാനാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ്സ് കമൻറ്റ് ചെയ്യാം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും അതും കമൻറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. സോ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.